വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. വർക്കലയിൽ യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടു. തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന കേരള എക്സ്പ്രസിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുമ്പോഴാണ് യുവതിക്ക് നേരെ അതിക്രമമുണ്ടായത്. പരിക്കേറ്റ യുവതി ഇപ്പോൾ ചികിത്സയിലാണ്. സംഭവത്തിൽ തിരുവനന്തപുരം സ്വദേശി സുരേഷ് കുമാർ പിടിയിലായി. വർക്കല അയന്തി ഭാഗത്ത് വെച്ച് മദ്യപിച്ചെത്തിയ ഇയാൾ യുവതിയെ പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. ട്രാക്കിൽ പരിക്കേറ്റ് കിടന്ന യുവതിയെ മെമു ട്രെയിനിലെ യാത്രക്കാരാണ് കണ്ടെത്തിയത്. വിവരങ്ങളുമായി വി അരുൺ ചേർന്നു. അരുൺ, ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. കേരള എക്സ്പ്രസ് പോലൊരു ട്രെയിനിൽ യുവതിക്ക് നേരെ ആക്രമണമുണ്ടായി, ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടു എന്ന് പറയുമ്പോൾ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തൊക്കെയാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ?
തീർച്ചയായും വളരെ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണ്. കേരള എക്സ്പ്രസിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് ഏകദേശം 19-20 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. അയന്തി എന്ന സ്ഥലത്ത് ട്രെയിൻ എത്തുമ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത്. പെൺകുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. ഈ പെൺകുട്ടി ആലുവ സ്വദേശി ആണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പെൺകുട്ടിയുടെ പേരും പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടെങ്കിലും അത് കുറച്ചുകൂടി സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. ഏതായാലും ട്രെയിൻ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. പെൺകുട്ടി ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സുഹൃത്തിനൊപ്പം ഈ പെൺകുട്ടി ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു, പുറകിലുള്ള ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു യാത്ര ചെയ്തിരുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം പനച്ചമൂട് സ്വദേശിയായ സുരേഷ് കുമാറാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇയാളെ ട്രെയിൻ കൊച്ചുവേളിയിൽ എത്തുമ്പോൾ റെയിൽവേ പോലീസ് പിടികൂടുകയായിരുന്നു. സുഹൃത്ത് അർച്ചന എന്ന പെൺകുട്ടിക്കൊപ്പമാണ് ഈ അപകടത്തിൽപ്പെട്ട കുട്ടി യാത്ര ചെയ്തിരുന്നത്. അവർ തിരുവനന്തപുരത്തേക്ക്, ആലുവയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്നു. എന്തിനു വേണ്ടി വന്ന കാര്യത്തിലൊക്കെ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും ഈ അർച്ചന എന്ന പെൺകുട്ടി ഉള്ളത് കൊണ്ട് തന്നെ, ഒപ്പമുള്ളത് കൊണ്ട് തന്നെ ഈ ആക്രമണത്തിൽ കുറച്ചുകൂടി വിവരം അവർക്കും അറിയാമെന്ന് കരുതുന്നു. പ്രതിയെ ഇപ്പോൾ റെയിൽവേ പോലീസ് RPF ചോദ്യം ചെയ്യുകയാണ്. ഇവർ തമ്മിൽ മറ്റു ബന്ധമില്ല, അതായത് മുൻപരിചയമുള്ള ആളുകളല്ല എന്നാണ്, പെൺകുട്ടിയും ഈ അക്രമിയും മുൻപരിചയമുള്ള ആളുകളല്ല എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. റെയിൽവേ SP-യുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അത്തരം വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും കുറച്ചുകൂടി വ്യക്തത ഇതിന് വരേണ്ടിയിരിക്കുന്നു. എന്താണ് ആക്രമണ കാരണമെന്നും വ്യക്തമല്ല. ഗുരുതരമായി പെൺകുട്ടിക്ക് പരിക്കേറ്റിട്ടുണ്ട്. അബോധാവസ്ഥയിലാണ് പെൺകുട്ടി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ട്രാക്കിൽ ബോധമില്ലാതെ ബോധരഹിതയായി കിടന്ന പെൺകുട്ടിയെയാണ് തൊട്ട് പിന്നിൽ വന്ന ട്രെയിനിൽ വന്ന യാത്രക്കാർ കാണുകയും അവർ റെയിൽവേ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തത്.